കോടിയേരിയുടെ അവസാനത്തെ ആഗ്രഹമല്ല പ്രശ്നം. മക്കളുടെ മുഖം ചുളിയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല. കോടിയേരിയുടെ അവസാനത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്റെ മരുമകന്റെ ആദ്യത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഓർത്തോ സഖാവേ, എന്താ മരുമകന്റെ ആദ്യത്തെ ആഗ്രഹം? മന്ത്രിസ്ഥാന. രണ്ട് കണ്ണായ വകുപ്പ്, പൊതുമരാമത്ത് ടൂറിസവും രണ്ട് മന്ത്രിമാർ കൈകാര്യം ചെയ്ത വകുപ്പാണ്. ഈ ഊറ്റിയെടുക്കുന്ന ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോ അവന്റെ കാല് പിടിച്ചു വലിച്ച് അവന്റെ നെറുന്തല കടിക്കാനുള്ള അവസരമാണ് ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയങ്കരനായ സുധാകരേട്ടനെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് നിങ്ങൾ വിജയിപ്പിക്കുക. അഭിവാദ്യങ്ങൾ. ജയ് UDF.
നമസ്കാരം. കെ സുധാകരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ പിണറായിക്കെതിരെ ആഞ്ഞടിച്ച് PK Firoz. കണ്ണൂരിൽ ഇക്കുറി സുധാകരൻ വിജയിക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കിക്കൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് PK Firoz Pinarayi വിജയനെ കടന്നാക്രമിച്ചത്. പിണറായി വിജയൻ സ്വന്തം പാർട്ടി അണികളോട് പോലും നീതി കാണിക്കാത്ത ആളാണ് എന്ന് ഫിറോസ് പറഞ്ഞു. കോടിയേരി ബാലകൃഷ്ണന്റെ അന്ത്യാഭിലാഷം പോലും സ്വന്തം ആവശ്യങ്ങൾക്കായി തടഞ്ഞ ആളാണ് പിണറായി വിജയൻ. ഇക്കാര്യം കോടിയേരിയുടെ ഭാര്യ വിനോദിനി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് എന്നും ഫിറോസ് ചൂണ്ടിക്കാട്ടി. തന്റെ മൃതശരീരം തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെക്കണമെന്ന കോടിയേരിയുടെ അന്ത്യാഭിലാഷത്തിന് നേരെ മുഖം തിരിച്ച പിണറായി മരുമകൻ റിയാസിന്റെ ആദ്യ അഭിലാഷമായ മന്ത്രി കസേര നൽകാൻ മടിച്ചില്ല എന്ന് ഫിറോസ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പിന്നെ CPM-കാരൻ ഞങ്ങൾ ചോദിക്കട്ടെ, ഇവിടെ നിങ്ങൾക്ക് ആരാ വോട്ട് ചെയ്യാ? CPM-കാരൻ നിങ്ങൾക്ക് വോട്ട് ചെയ്യോ? ഈ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ നിങ്ങൾക്ക് വോട്ട് ചെയ്യോ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരോട് നീതി കാണിച്ചിട്ടുണ്ടോ? ഇവിടെ പെൻഷന്റെ കാര്യം ബാക്കിയൊക്കെ പോട്ടെ, അതൊക്കെ ഞങ്ങൾ സാധാരണക്കാരുടെ കാര്യമല്ലേ, ഇത് പാവങ്ങളുടെ കാര്യമല്ലേ. ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരന് നീതി കിട്ടിയിട്ടുണ്ടോ? ഇവിടെ കിടക്കുന്നില്ലേ ഒരാൾ ജീവശവമായി കിടക്കുന്ന സഖാവ് പുഷ്പൻ? എന്തിനാ സഖാവ് പുഷ്പൻ ജീവശവമായി കിടക്കുന്നത്? സോഷ്യൽ കോളേജിനെതിരെയുള്ള സമരത്തിന്റെ പേരിൽ വെടിയേറ്റിട്ടല്ലേ രാജീവും റോഷനും ഷിബുലാലും ബാബുവും മധുവും ഈ ലോകത്തോട് വിട പറഞ്ഞത്? സോഷ്യൽ കോളേജിനെതിരെയുള്ള സമരത്തിന്റെ പേരിലല്ലേ? നിങ്ങൾ എന്താ തീരുമാനിച്ചത്? സോഷ്യൽ കോളേജിലെ വിദേശ സർവകലാശാല കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പോവാണ്. എന്നിട്ട് ഗോവിന്ദ മാഷോട് ഒരു ചോദ്യം ചോദിച്ചപ്പോ ആർക്കും മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു ഉത്തരം. അല്ലെങ്കിൽ മൂപ്പര് പറയുന്ന വർത്താനം ആർക്കെങ്കിലും മനസ്സിലാവോ? മൂപ്പര് ഒരിക്കൽ പറയാണ്, ഒരു അദ്ദേഹത്തിന്റെ ജാഥയിൽ അദ്ദേഹം പറയാണ്, ഇവിടെ വന്ന നിങ്ങളല്ല യഥാർത്ഥത്തിലുള്ള നിങ്ങൾ, ഇവിടെ വന്ന നിങ്ങളും ഞങ്ങളും നിങ്ങളും എല്ലാം കൂടി ചേർന്നതാണ് യഥാർത്ഥത്തിലുള്ള നമ്മൾ. നിങ്ങൾ മുമ്പിലിരിക്കുന്ന ജാനു എടുത്തിട്ട് ചോദിക്കുകയാണ്, മനസ്സിലായോ എന്ന് ചോദിച്ചു. ജാനു എടുത്തി പറഞ്ഞ് മനസ്സിലായി. അപ്പൊ അപ്പുറത്തുള്ള ജാനകി എടുത്ത് ചോദിക്കുക, എന്ത് മനസ്സിലായി? നമ്മക്കല്ല കുഴപ്പമൊന്നും മനസ്സിലായി.
ഇപ്പൊ ഈ സ്വകാര്യ മേഖലയിലെ വിദേശ സർവകലാശാലകളെ കുറിച്ച് ചോദിച്ചപ്പോഴും അമ്മാതിരി വർത്താന പറഞ്ഞത്. ആ പുഷ്പന് നീതി കിട്ടാത്ത, നീതി കൊടുക്കാത്ത കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ നാട്ടിലെ സാധാരണ CPM-കാരന് നീതി കൊടുക്കോ? നീ ചോദിക്കട്ടെ, നിങ്ങളെ പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും വേണ്ടി നടന്ന ആളല്ലേ പി ജയരാജൻ? ആ പി ജയരാജനെ ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ പദവിയിൽ ശോഭന ജോർജ് ഇരുന്ന കസേരയിൽ കൊണ്ടുപോയിരുത്തി. എന്താ ഒതുക്കാനുള്ള കാരണം? ജയരാജന്റെ പേരിൽ PJ army ഒരു പാട്ടിറക്കി എന്നല്ലേ? എന്നാ ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയന്റെ പേരിൽ എത്ര പാട്ടിറക്കി? കാക്കയാണ്, പൂച്ചയാണ്, കഴുതയാണ്, കുതിരയാണെന്നൊക്കെ പറഞ്ഞ് പല പാട്ടും ഇറങ്ങിയില്ലേ? ഒരു കുഴപ്പമില്ല. കാരണം പാട്ട് പാടേണ്ടത് പിണറായി വിജയനെ കുറിച്ച് മാത്രമാണ്. പാർട്ടിക്ക് വേണ്ടി കൊല്ലാൻ നടന്ന പി ജയരാജന് കിട്ടാത്ത നീതി ഈ നാട്ടിലെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാരന് കിട്ടുമോ? ഇനി ഞാൻ ചോദിക്കട്ടെ, സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ എന്തെല്ലാം വിയോജിപ്പുണ്ടെങ്കിലും അന്തസ്സുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ. ആ കോടിയേരി ബാലകൃഷ്ണന് നിങ്ങൾ നീതി കൊടുത്തോ? ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ കിടക്കുമ്പോ തന്റെ അവസാനത്തെ ആഗ്രഹമായി ഭാര്യ വിനോദിനി ബാലകൃഷ്ണനോട് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ എന്താണെന്നറിയോ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എന്റെ സഖാക്കൾക്ക് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി വെക്കണം. എന്റെ കർമ്മമണ്ഡലമാണ് അനന്തപുരി, തിരുവനന്തപുരം, അവിടെ കൊണ്ടുപോയി വെക്കണം. ഇത് പറഞ്ഞത് ലീഗല്ല, ഇത് പറഞ്ഞത് കോൺഗ്രസ് അല്ല, കോടിയേരിയുടെ പ്രിയതമ വിനോദിനി ബാലകൃഷ്ണനാണ്. കൊണ്ടുപോയി വെച്ചോ നിങ്ങൾ. നിങ്ങൾ കണ്ണൂരിൽ നിന്ന് നേരെ കൊണ്ടുവന്നു, ചെന്നൈയിൽ നിന്ന് കണ്ണൂരിലേക്ക് കൊണ്ടുവന്നു, പയ്യാമ്പലത്ത്. എന്നിട്ട് പെട്ടെന്ന് സംസ്കാര ചടങ്ങ് നടത്തി. എന്തിനായിരുന്നു ഈ ധൃതി? എന്തേ നിങ്ങൾ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാത്തത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും മക്കൾക്കും മരുമക്കൾക്കും അമേരിക്കയിലേക്ക് പോകേണ്ടത് തൊട്ടു പിറ്റേ ദിവസമാണ്. ആയിക്കോട്ടെ, നിങ്ങൾ പോയിക്കോ, ടിക്കറ്റ് 2 ദിവസം മാറ്റിക്കൂടെ? ടിക്കറ്റ് 2 ദിവസം മാറ്റിയാൽ നിങ്ങളുടെ കീശയിൽ നിന്ന് പണം പോകോ? ഞാനും നിങ്ങൾ കൊടുക്കുന്ന നികുതി പണമാണ് ടിക്കറ്റിന്റെ പണം. അത് മാറ്റിയാലും അങ്ങനെ തന്നെയാ. എന്നിട്ടും എന്തേ നിങ്ങൾ ടിക്കറ്റ് മാറ്റാത്തത്? മക്കൾക്ക് വിഷമാവും, മരുമക്കൾക്ക് വിഷമാവും. കോടിയേരിയുടെ അവസാനത്തെ ആഗ്രഹമല്ല പ്രശ്നം. മക്കളുടെ മുഖം ചുളിയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല. കോടിയേരിയുടെ അവസാനത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്റെ മരുമകന്റെ ആദ്യത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഓർത്തോ സഖാവേ, എന്താ മരുമകന്റെ ആദ്യത്തെ ആഗ്രഹം? മന്ത്രിസ്ഥാന. 2 കണ്ണായ വകുപ്പ്, പൊതുമരാമത്ത്, ടൂറിസവും 2 മന്ത്രിമാർ കൈകാര്യം ചെയ്ത വകുപ്പാണ്. കോടിയേരിയുടെ അവസാനത്തെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാത്ത സഖാവ് മരുമകന്റെ ആദ്യത്തെ ആഗ്രഹം തന്നെ സാധിപ്പിച്ചു കൊടുത്തു. അതിന്റെ ഗുണമുണ്ടായി. ഇവിടെ പെൻഷൻ കിട്ടുന്നില്ലല്ലോ, ശമ്പളം കിട്ടുന്നില്ലല്ലോ. അവസാനം ഇറങ്ങിയ ഉത്തരവ് നിങ്ങൾ നോക്കൂ. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ചാണകക്കുഴിക്ക് 3,76,000 റുപ്യ. ഞാൻ ആ ഉത്തരവെടുത്ത് പരിശോധിച്ച് നോക്കി അവസാനിപ്പിക്കുകയാണ്. ആ ഉത്തരവിന്റെ അടിയിൽ ഒപ്പുവെച്ചത് പൊതുമരാമത്ത് മന്ത്രിയാ, പൊതുമരാമത്ത് വകുപ്പാ. മരുമോൻ അമ്മായിക്ക് കൊടുക്കുക, അമ്മായി മരുമോൻ കൊടുക്കുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞാൽ രാത്രിയിൽ മരുമകൻ വീട്ടിൽ റൂമിൽ കയറിയിട്ട് നിൽക്കുമ്പോൾ അമ്മായി വരും എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ അമ്മ, എന്നിട്ട് ഒരു വാച്ച് കെട്ടിക്കൊടുക്കും. അപ്പൊ മരുമകൻ എന്ത് ചെയ്യും? അങ്ങോട്ട് ഒരു മോതിരം കൊടുക്കും. അതൊക്കെ ഇപ്പൊ എടുക്കപ്പെട്ടു പോയി. ഇവിടെ അമ്മായി മരുമകന് കൊടുത്തത് 2 മന്ത്രിസ്ഥാനം, മരുമോൻ അമ്മായി കൊടുത്തത് ചാണകക്കുഴി, 3,76,000 രൂപ ചാണകക്കുഴി, 45 ലക്ഷം റുപ്യന്റെ കാലിത്തൊഴുത്ത്, ലക്ഷക്കണക്കിന് റുപ്യ വിലയുള്ള പശുക്കൾ. ഇതെല്ലാം എന്തിനാണ്? 4 ലിറ്റർ പാലിന് വേണ്ടിയിട്ടല്ലേ? കേരളം ഇത്രയും സാമ്പത്തികമായി ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന സമയത്ത് 4 ലിറ്റർ പാല് വാങ്ങിയാൽ പോരെ? അത് വാങ്ങാൻ ആ കെട്ടി ജലീലിനൊക്കെ ഏൽപ്പിച്ച് അയാൾ എല്ലാ ദിവസവും കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. അയാൾ ഒരു പണിയില്ലാതെ നിൽക്കുകയാണ്. മൂപ്പരാകെയുള്ള പണി ഓണത്തിന് തൂക്കുപാത്രമായിട്ട് പോവുക, എന്നിട്ട് ഓണത്തിന് മുഖ്യമന്ത്രിയെ വീട്ടിൽ നിന്ന് പായസം വാങ്ങി തിരിച്ചു പോവുക. അങ്ങോട്ട് പോകുന്ന സമയം ഏതായാലും ഇത് കാലിപ്പാത്രമാണ്, അതിൽ പാലും ഉണ്ടായ പോരെ? അപ്പൊ തന്നെ 1 കോടിയോളം രൂപ കേരളത്തിന് ലാഭം ഉണ്ടാവും. ഈ സർക്കാരിനെ താഴെയിറക്കേണ്ട പ്രിയപ്പെട്ടവരെ, ഈ നാട് കട്ടുമുടിക്കുന്നവരെ, ഒരു കുടുംബം മുഴുവൻ ഈ നാട് കട്ടുമുടിക്കുമ്പോ, അഴിമതി നടത്തുമ്പോ, ഇവിടെ RC ബുക്കിനും ലൈസൻസിനൊക്കെ അപേക്ഷ കൊടുത്തിട്ട് പൈസ അടച്ചിട്ട് കാത്തു നിൽക്കുകയാണ്. ഇന്ന് രാവിലെയും എന്നോട് ഒരാൾ പറഞ്ഞു, കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ട് അടച്ചു, കിട്ടുന്നില്ലേ സാധനം. നിങ്ങൾ ഈ കടയിലൊക്കെ കയറി സ്റ്റാമ്പ് പേപ്പർ ചോദിക്ക്. സ്റ്റാമ്പ് പേപ്പർ 50 റുപ്യന്റെ സ്റ്റാമ്പ് പേപ്പർ ഇല്ല, 100 റുപ്യന്റെ സ്റ്റാമ്പ് പേപ്പർ ഇല്ല, 500 റുപ്യ, 50 റുപ്യന്റെ സ്റ്റാമ്പ് പേപ്പർ വാങ്ങുന്നവനും 500 റുപ്യന്റെ വാങ്ങണം. എങ്ങനെയെങ്കിലും ഊറ്റിയെടുക്കുകയാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന്. ഈ ഊറ്റിയെടുക്കുന്ന ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോ അവന്റെ കാല് പിടിച്ചു വലിച്ച് അവന്റെ നെറുന്തല കടിക്കാനുള്ള അവസരമാണ് ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് മനസ്സിലാക്കി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പ്രിയങ്കരനായ സുധാകരേട്ടനെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് നിങ്ങൾ വിജയിപ്പിക്കുക. അഭിവാദ്യങ്ങൾ. ജയ് UDF.